ദീപാവലിയായിട്ട് നല്ലൊരു അടിപൊളി സ്വീറ്റിൻ്റെ റെസിപ്പി കണ്ടാലോ? അതും വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്വീറ്റാണ്. എല്ലാവർക്കും ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് നെയ്യ് എടുത്തിട്ടുണ്ട്. ആ നെയ്യൊരു ചൂടായ പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് മെൽറ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അതൊന്ന് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുക്കാൽ കപ്പ് മൈദപ്പൊടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പച്ചമണക്കൊന്ന് മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലായി കിട്ടുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ആ പാത്രത്തിൽ തന്നെ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് അതിലേക്കൊരു അര കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് പഞ്ചസാര ലായനി ഒരു ഒരു നൂൽ പരുവത്തിൽ ആക്കിയെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ നമുക്ക് പഞ്ചസാര ഉരുക്കിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പച്ച കളറാണ് ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ നല്ല ഫ്ലെയിം കുറച്ചാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മൈദപ്പൊടിയും നെയ്യും കൂടി ചേർത്തത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ കട്ടകളൊന്നും ഇല്ലാതെ ഉടച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്താൽ, കൂടുതൽ സമയം ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കൂടുതൽ സമയം ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നമ്മളത് ആലുവ പരുവത്തിലായി മാറും. അപ്പോൾ കുറഞ്ഞൊരു സമയം ഫ്ലെയിം ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടി വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഞാനിവിടെ ഇപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഏതെങ്കിലും ഒരു പാത്രത്തിൽ സെറ്റാവാൻ വേണ്ടി വെക്കാം. ഞാനിവിടെ ഒരു ചോറ്റും പാത്രത്തിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലാണ് കേട്ടോ സെറ്റ് ചെയ്തെടുക്കുന്നത്. ഒരു അരമണിക്കൂർ സമയം സെറ്റ് ചെയ്തെടുത്താൽ മതി. ഒരു അരമണിക്കൂർ ആകുമ്പോഴേക്കും നമ്മുടെ ദിവാലി സ്വീറ്റ് ഇവിടെ റെഡിയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ ഇതിവിടെ അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂറായപ്പോഴേക്കും നമ്മുടെ ദിവാലി സ്വീറ്റ് ഇവിടെ നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിതിവിടെ ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാം. ഞാനിവിടെ ചതുരത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്വീറ്റ് ഐറ്റം താല്പര്യമുള്ള ആർക്കും ഒരു തവണയെങ്കിലും വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം. ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് വെളുത്ത എള്ളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ വീണ്ടും പറയുന്നു, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.